ഓരോ ജീവിതവും ഓരോ മെഴുകുതിരി പോലെയാണ്. ജീവിതത്തിലെ സാഹചര്യങ്ങളിലൂടെ നിമിഷങ്ങളിലൂടെ ആ തിരി ഉരുകിക്കൊണ്ടേയിരിക്കുന്നു. എന്നാൽ ദൈവസ്നേഹത്തിൻ്റെ ചൂടേറ്റ് ആ തിരി ഉരുകി ഉരുകി വീഴുമ്പോൾ മനോഹരങ്ങളായ രൂപങ്ങളാക്കി അതിനെ മാറ്റം. ഇന്ന് ഞാൻ ഒരു കുടുംബിനിയാണ്, രണ്ട് കുഞ്ഞുങ്ങളുടെ അമ്മയാണ്, ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണലാണ്. നിങ്ങളിൽ ചിലരെങ്കിലും എന്നെ അറിയുന്നത് ഒരു ഗായികയായിട്ടായിരിക്കും.
ദൈവമിൻ അരികിലായി അൾത്താരയിൽ എന്തൊരത്ഭുതമാ, ഇതെന്തൊരത്ഭുതമാ, ദൈവമിൻ അരികിലായി അൾത്താരയിൽ ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഒന്ന് പറയാനുള്ളൂ. ആരാധന മാത്രമേ പാടാനുള്ളൂ, നന്ദി മാത്രമേ ഒന്ന് പറയാനുള്ളൂ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ടീന, Teena Mary Abraham. വളരെ സ്നേഹം നിറഞ്ഞ ഒരു കുടുംബത്തിൽ മൂത്ത മകളായാണ് ഞാൻ ജനിക്കുന്നത്. റിന്യൂവലിൽ വന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ പപ്പ. അപ്പ ദൈവത്തെപ്പറ്റിയും ഈശോയെപ്പറ്റിയുമൊക്കെ എന്നോട് ചെറുതിലേ പറയുമ്പോൾ അപ്പയുടെ കണ്ണ് നിറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോഴൊന്നും എനിക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല എന്ത് ഇത്രയധികം അപ്പ ഇമോഷണൽ ആകുന്നത് എന്ന്. വളർന്നു വന്ന കുടുംബത്തിൽ പ്രാർത്ഥനയ്ക്ക് വിശ്വാസത്തിന് വലിയൊരു സ്ഥാനമുണ്ടായിരുന്നു. ഞാൻ പഠിച്ചത് എൻജിനീയറിംഗ് ആണ്. അതിനുശേഷം ഞാൻ എം ബി എ ചെയ്തു. എൻജിനീയറിങ്ങിന് പഠിക്കുമ്പോൾ ഞാൻ ജീസസ് യൂത്ത് എന്നൊരു മൂവ്മെൻറ്റുമായി അസോസിയേറ്റഡായി. എൻ്റെ ലൈഫിൽ വലിയൊരു ചേഞ്ച് വരുത്തിയ ഒരു റിലേഷൻഷിപ്പായിരുന്നു അതിനുശേഷം എനിക്ക് ഈശോവുമായിട്ടുണ്ടായിരുന്നത്. എൻ്റെ പഠനത്തിന് ശേഷം ഞാൻ ഒരു സോഫ്റ്റ്വെയർ പ്രൊഫഷണലായി ജോലി ആരംഭിച്ചു. ടെക്നോ പാർക്കിലായിരുന്നു. വളരെ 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 റിഗറസ് ആയിട്ടുള്ള അഗ്രസീവായിട്ടുള്ള ഒരു വർക്കിംഗ് ലൈഫായിരുന്നു എനിക്കുണ്ടായിരുന്നത്. ഒത്തിരി സമയം തന്നെ ഓഫീസിൽ ക്ലയൻറ്റിനും ഡെവലപ്മെൻറ്റ് ടീമിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു പ്രൊഫൈലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ എൻ്റെ വർക്ക് ലൈഫ് ബാലൻസ് ഭയങ്കര സ്ട്രെയിൻഡ് ആയിരുന്നു.
ഈ ഒരു ലൈഫ് തുടങ്ങിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ എൻ്റെ പാട്ടും നിന്നു പോയിരുന്നു. അതുവരെ ജോലിയിൽ കയറുന്നത് വരെ നിരവധിയായുള്ള ആൽബംസിൽ, സീരീസിൽ, കോമ്പറ്റീഷൻസിലെല്ലാം ഞാൻ പങ്കെടുക്കുമായിരുന്നു, പാട്ടൊക്കെ പാടിയിരുന്നു. അന്ന് ആ സമയത്ത് ഞാൻ എൻജിനീയറിങ്ങിന് പഠിക്കുമ്പോൾ പാടിയ ഗാനമാണ് വളരെ പോപ്പുലറായ ഒരു സോങ്, ഒരു വാക്ക് ചൊല്ലാൻ ഒരു നോക്ക് കാണാൻ.
ഒരു വാക്ക് ചൊല്ലാൻ ഒരു നോക്ക് കാണാൻ യേശുവേ നീ വരുമോ? എന്നോട് ചേരാൻ എന്നുള്ളിൽ വാഴാൻ എന്നരികിൽ നീ വരുമോ?
അങ്ങനെ ഞാൻ എം ബി എക്ക് പഠിക്കുമ്പോൾ പാടിയ ഒരു ഗാനമായിരുന്നു അന്നത്തെ സമയത്ത് ആ കാലത്ത് പോപ്പുലറായ അൾത്താര തന്നിൽ നിത്യം വാഴും എന്ന ഗാനം. പീറ്റർ ചേരാനല്ലൂർ സാറിൻ്റെ തന്നെയായിരുന്നു ആ ഗാനം.
അൾത്താര തന്നിൽ നിത്യം വാഴും ഓ എൻ്റെ പൊന്നേശുനാഥാ, എന്നോടൊന്നായൊന്നു ചേരാൻ, എന്നുള്ളിലെന്നും വാഴാൻ, സ്വർഗീയ പാതയിൽ എന്നെ നയിക്കാൻ നീ വരൂ രാജാതിരാജാ, നീ വരൂ രാജാതിരാജാ.
സോഫ്റ്റ്വെയർ ലൈഫ് വളരെ ഹെക്റ്റിക്കായിട്ടുള്ള, വളരെ ബിസി ആയിട്ടുള്ള ഒരു ലൈഫ് തന്നെയായിരുന്നു. എപ്പോഴും ക്ലയൻറ്റിൻ്റെയും ഡെവലപ്മെൻറ്റ് ടീമിൻ്റെയും ഇടയിൽ നിൽക്കുന്ന ഒരു പ്രൊഫൈലായിരുന്നു എനിക്ക്. അതുകൊണ്ട് തന്നെ വളരെ സ്ട്രെയിൻഡ് ആയിട്ടുള്ള ഒരു വർക്കിംഗ് ലൈഫായിരുന്നു എനിക്ക്. ആ ഒരു സമയത്ത് പാട്ടുകൾ പാടാനോ അതിനുവേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനോ സാധിക്കാത്ത ഒരു ടൈമുമായിരുന്നു. ഞാൻ ഇതിനിടയിൽ വിവാഹം കഴിച്ചു. അങ്ങനെ ഞാൻ കൊച്ചിയിലേക്ക് വന്നു. കൊച്ചിയിൽ ഇൻഫോ പാർക്കിൽ എൻ്റെ സോഫ്റ്റ്വെയർ ജീവിതം ഇങ്ങനെ തുടർന്നുകൊണ്ടുപോയി. അപ്പോഴൊക്കെ ഞാൻ മ്യൂസിക് മിസ് ചെയ്തു, സംഗീതത്തെ ഒരുപാട് മിസ് ചെയ്തിരുന്നു. എൻ്റെ സംഗീതം അന്ന് ആ സമയത്ത് ഇടവകകളിൽ പാടുക എന്നതായിരുന്നു. ഞാൻ ടെക്നോ പാർക്കിലായിരുന്നപ്പോഴും ഞാൻ ചെയ്തിരുന്നൊരു പ്രാക്ടീസ് അതാണ്. ദേവാലയത്തിൽ ഡെയിലി മാസിന് പോവും, അവിടെ കുർബാനയ്ക്ക് കൊടുക്കുമ്പോൾ ഞാൻ പാട്ട് പാടും. ഇടയ്ക്കൊക്കെ ഞാൻ ചിന്തിക്കുമായിരുന്നു, ഞാൻ പാടുന്നില്ലല്ലോ, സംഗീതം എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നല്ലോ. എങ്കിലും നമ്മളിങ്ങനെ ലോജിക്കലി ചിന്തിക്കുമ്പോൾ മാസാവസാനം ഒരു ബിഗ് ഫാറ്റ് സാലറി നമ്മളെ തേടി വരുമ്പോൾ സാരമില്ല, സോഫ്റ്റ്വെയർ is okay എന്ന് ചിന്തിച്ച് എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ മുന്നോട്ട് നീക്കി. എന്നാൽ ഒരു ദിവസം ഞാനിങ്ങനെ ഓഫീസിലിരുന്നപ്പോൾ എനിക്ക് എൻ്റെ ടമ്മിയിൽ, എൻ്റെ സ്റ്റൊമക്കിൽ ഇങ്ങനെ മസ്കുലർ പുള്ളുകൾ വരുന്ന പോലെ തോന്നി. അന്ന് ഞാൻ മൂന്ന് മാസം പ്രഗ്നൻ്റാണ്. റെസ്റ്റൊക്കെ ചെയ്ത് നോക്കി, ഇത് മാറിയില്ല. അപ്പോൾ വീട്ടിലെ ഹസ്ബൻഡ് പറഞ്ഞു, നമുക്കെന്തായാലും ഒന്ന് ഹോസ്പിറ്റൽ വരെ പോവാം. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയി. ഗൈനക്കോളജിസ്റ്റ് വന്ന് എന്നെ എക്സാമിൻ ചെയ്തപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, Teena, I am very sorry, but I can't leave you. ഇനിയുള്ള എൻ്റെ പ്രഗ്നൻസി പീരിയഡ് മുഴുവനും ഞാൻ ഹോസ്പിറ്റലിൽ തന്നെ കഴിയണം, അതും ബെഡ് റിഡനായി. വളരെ ബിസി ആയിട്ടുള്ള, വളരെ ആക്റ്റീവായിട്ടുള്ള, ഹാപ്പനിങ് ആയിട്ടുള്ള ഒരു ലൈഫ് ജീവിച്ചിരുന്ന എനിക്ക് അത് ഭയങ്കര ഒരു ഷോക്കായിരുന്നു. എനിക്ക് ഒത്തിരി സങ്കടമായിരുന്നു. അപ്പോൾ ഞാൻ രാത്രികളിൽ ഉണർ ഉണർന്നു കിടക്കും, രാവിലെ ഉറങ്ങുന്ന രീതിയിൽ. കാരണം എനിക്കങ്ങ് ഭയങ്കര സങ്കടം വന്ന് ഞാനിങ്ങനെ കരയുമായിരുന്നു. എൻ്റെ കണ്ണീരാരും കാണാതിരിക്കാനായി ഞാൻ തന്നെ ഇന്ത്യൻ ടൈം സോൺ വിട്ട് അമേരിക്കൻ ടൈം സോണിലേക്ക് മാറി. ആ സമയത്ത് ഞാൻ കണ്ടുമുട്ടിയ നിരവധി ആളുകൾ, അവർ പറഞ്ഞ പലരുടെയും ജീവിതാനുഭവങ്ങൾ, പലരുടെയും ഷെയറിങ്സ് എല്ലാം കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി, എൻ്റെ സഹനങ്ങൾ ഒന്നുമല്ലായിരുന്നു എന്ന്. എൻ്റെ കാഴ്ചപ്പാട് മാറി, എൻ്റെ ചിന്തകൾ മാറി, എൻ്റെ പ്രയോറിറ്റീസ് മാറി. എൻ്റെ ലൈഫ് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഏറ്റവും ബ്യൂട്ടിഫുള്ളായി എൻ്റെ ഈശോ ഇടപെട്ട ഒരു ഫേസായിരുന്നു ആ ഒരു ഹോസ്പിറ്റലൈസേഷൻ. ആ ഹോസ്പിറ്റലിൽ ഇതേ പ്രോബ്ലമുള്ള രണ്ടാമത്തെ മിറാക്കിൾ കേസായി, മിറാക്കിൾ ബേബിയായി എൻ്റെ കുഞ്ഞ് ജനിച്ചു നാൽപ്പത് ആഴ്ചയ്ക്കും ശേഷം. നമ്മൾ മനുഷ്യരെപ്പോഴും ഇങ്ങനെയാണ്. നമ്മുടെ കഴിവിൽ, നമ്മുടെ നമ്മൾ പഠിച്ച നമ്മുടെ സ്കില്ലിൽ, നമ്മുടെ പൈസയിൽ, നമ്മുടെ സമ്പത്തിലെല്ലാം നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. അതുകൊണ്ട് ഈ ലോകം വെട്ടിപ്പിടിച്ച് എനിക്ക് നേടാൻ സാധിക്കും എന്നൊരു വിശ്വാസത്തിൽ നമ്മൾ പലതും ചെയ്തു കൂടുന്നു. അങ്ങനെ ചിന്തിച്ച ഒരു വ്യക്തി തന്നെയായിരുന്നു ഞാനും. എന്നാൽ ആ ഞാൻ ഇത്രയും ദിവസവും ആശുപത്രിയിൽ നേരെ പോലുമല്ല, ഇങ്ങനെ ചരിഞ്ഞു കിടന്നേ, തല താഴെയും കാല് മുകളിലുമായി എല്ലാത്തിനും എനിക്ക് മറ്റുള്ളവരെ ആശ്രയിക്കേണ്ടി വന്നു. ആ ഒരു ഘട്ടം എൻ്റെ ജീവിതത്തിൽ കടന്നുപോയപ്പോൾ ശരിക്കും തമ്പുരാൻ എന്നെ പിടിച്ച് കിടത്തിയതാണ്. ആ ഒരു നിസ്സഹായ അവസ്ഥയിൽ നിന്നാണ് ഈ മെഴുകുതിരി ഉരുകിയ ഉരുകിയ മെഴുകുതിരി സമം ആയിരുന്നൊരവസ്ഥ. അവിടെ നിന്നാണ് തമ്പുരാൻ എന്നെ വീണ്ടും ഉരുക്കി വാർത്തെടുത്തത്. പിന്നീടുള്ള എൻ്റെ ജീവിതത്തിൽ എനിക്ക് സമയം വേണമെന്നൊരു ആഗ്രഹമുണ്ടായി. ഇത്രയും കൂടെ ഒരു പേഴ്സണൽ ടൈം എൻ്റെ ലൈഫിൽ വേണമെന്നൊരു ആഗ്രഹമുണ്ടായി. ഈശോ തന്നെ അതെല്ലാം ക്രമീകരിച്ച് എനിക്ക് ഒരു പാർട്ട് ടൈമായി സോഫ്റ്റ്വെയർ എന്നൊരു എന്നൊരു ജോബ്, അങ്ങനത്തെ ഒരു അവസ്ഥ എനിക്ക് തമ്പുരാൻ കൊണ്ട് തരിക ചെയ്തത്. എനിക്കറിയില്ലായിരുന്നു അങ്ങനെയൊക്കെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്ന്.
ആ ഒരു അങ്ങനെ ഒരു വർക്കിംഗ് സ്റ്റൈലിൽ ഞാൻ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് ഇച്ചിരിയും കൂടെ ടൈം വന്നു തുടങ്ങി പല പല കാര്യങ്ങളിൽ. ഭയങ്കര ഒരു അത്ഭുതം പോലെയാണ് ഞാൻ വീണ്ടും പാടാൻ എനിക്ക് സാധിക്കുമെന്ന് ഒരിക്കലും വിചാരിച്ചിരുന്നല്ല. കാരണം എനിക്കൊന്നും അങ്ങനെ ഗോഡ് മദേഴ്സോ ഗോഡ് ഫാദേഴ്സോ എന്നെ അങ്ങനെ എൻകറേജ് ചെയ്ത് ഇതിലേക്ക് കൊണ്ടുവരാൻ, വീണ്ടും മ്യൂസിക്കിലേക്ക് കൊണ്ടുവരാൻ അങ്ങനെ ആരുമില്ല. പക്ഷെ എന്നെ കൊണ്ടിട്ടത് എൻ്റെ എൻ്റെ ഈശോയാണ്, സ്വർഗത്തിലെ എൻ്റെ തമ്പുരാനാണ്. പുതിയൊരു മനസ്സോടെ ഞാൻ വീണ്ടും സംഗീതത്തിലേക്ക് വന്നപ്പോൾ ഒരു അത്ഭുതം ഉണ്ടായത് തമ്പുരാൻ എനിക്കൊരു പുതിയ ശബ്ദം തന്നു എന്നതാണ്. ഒരുപാട് പ്രാർത്ഥനയോടെ എനിക്ക് വീണ്ടും പാടാൻ സാധിച്ചു. പാടുന്ന ഓരോ ഗാനങ്ങളും ഞാൻ കുരിശു പിടിച്ചാണ് പാടുന്നത്. കാരണം ഞാൻ അതിനെ ഒരു ശുശ്രൂഷയായ ആയാണ് കണ്ടത്. വീണ്ടും വന്നതിന് ശേഷം രണ്ടാം വരവിൽ തമ്പുരാൻ എനിക്ക് തന്ന വലിയൊരു ഗിഫ്റ്റാണ് എൻ്റെ സ്പിരിച്വൽ ഫാദർ ബിനോജ് മുളവരിക്കൽ അച്ഛൻ എനിക്ക് തന്ന ക്രൂശിതനെ ഉത്ഥിതനെ എന്ന ആൽബത്തിലെ ഗാനങ്ങൾ. ഞാൻ എവിടെയും സാക്ഷ്യപ്പെടുത്തുന്ന കാര്യമാണ്, അത് പാടാനുള്ള യോഗ്യത എനിക്കില്ല. അത് പാടാൻ നിശ്ചയിച്ചതും എന്നെയല്ല, ഒന്നുമല്ലാത്ത എന്നെ കൊണ്ട് പാടാൻ ഉള്ള തീരുമാനം സ്വർഗം എടുത്തതാണ്. അത് ആ പാട്ടിലെ വരികളും ആ പാട്ടും ആ സംഗീതവും നിരവധി ആളുകളുടെ ജീവിതത്തെ സ്പർശിച്ചിട്ടുണ്ട്.
ക്രൂശിതനെ ഉത്ഥിതനെ മർത്യനെ കാത്തിടണേ, ക്രൂശിതനെ ഉത്ഥിതനെ മർത്യനെ കാത്തിടണേ, എന്നെ പൊതിഞ്ഞു പിടിക്കണമേ, തിന്മ കാണാതെ കാക്കണമേ.
മ്യൂസിക്കിലുള്ള എൻ്റെ ഒരു മ്യൂസിക്കൽ ലൈഫ് അങ്ങനെ ഒരു ബെഡ് ഓഫ് റോസസ് അല്ല. ഒത്തിരി വില കൊടുത്താണ് ഈ ഒരു ശുശ്രൂഷയിൽ ഞാൻ ആയിരിക്കാൻ ശ്രമിക്കുന്നതും. കാരണം ലോകം നോക്കുമ്പോൾ നിരവധി ചോദ്യങ്ങളുണ്ട് എനിക്ക് നേരെ ചോദിക്കുന്നത്. ഒരു ഡബിൾ പ്രൊഫഷണൽ, ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ്, നല്ല സുഖ സൗകര്യങ്ങൾ, വലിയൊരു സാലറി. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതെല്ലാം നിർത്താം, ഈ പണി ഇവിടെ നിർത്താം, എന്നിട്ട് തിരിച്ചു പോവാം. കാരണം it's not easy. പക്ഷേ ഓരോ പ്രാവശ്യവും ഞാൻ അങ്ങനെ വിചാരിച്ച് തിരികെ പോവാം, ഫുൾ ടൈം പഴയ സോഫ്റ്റ്വെയർ, പഴയ ലക്ഷറിയിലേക്ക് തിരിച്ചു പോവാമെന്ന് ആലോചിക്കുമ്പോഴെല്ലാം ഈ ഈശോ സമ്മതിക്കില്ല. ഒരിക്കൽ ഞാൻ ദേവാലയത്തിൽ പോയപ്പോൾ ഒത്തിരി വിഷമത്തോടെയാണ് ഞാൻ പോയത്. ഇതെല്ലാം നിർത്താം, ഈ നോൺസെൻസ് എല്ലാം നിർത്താം, സിംഗിങ്ങും ആങ്കറിങ്ങും എല്ലാം നിർത്തി തിരിച്ചു പോകാം. കാരണം അത്രയും ഞാൻ ഇമോഷണലി എല്ലാം സ്ട്രഗിൾ ചെയ്യുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ അന്ന് കുർബാനയ്ക്ക് ശേഷം കുമ്പസാരിച്ച് ഒരുപാട് നേരം ഞാൻ പള്ളിക്കകത്തിരുന്ന് ഞാനൊന്ന് പീസ്ഫുൾ ആവാനായിട്ടിരിക്കുമായിരുന്നു. എന്നാൽ അത്രയും നേരം കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ എന്നെ കാത്ത് ഒരു പ്രായമായ ഒരു വല്യപ്പച്ചൻ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഭയങ്കര പ്രായമായ ഒരു അപ്പച്ചനാണ്. കൈയും കാലും ഒക്കെ വിറച്ച് വിറച്ച് ഇങ്ങനെ നിൽക്കുക. എന്നോട് വന്ന് പറയുവാണ്, മോളെ, മോളുടെ പ്രോഗ്രാം ഞാൻ എപ്പോഴും കാണാറുണ്ട്. മോള് പാട്ട് പാടുമ്പോൾ എൻ്റെ വിഷമങ്ങളെല്ലാം ഞാൻ മറക്കാറുണ്ട്, എനിക്ക് ഒത്തിരി സന്തോഷം തോന്നാറുണ്ട് എന്ന്. അന്ന് ആ അപ്പച്ചൻ എന്നോടത് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിക്കുന്നു അതെൻ്റെ ഈശോ എന്നോട് സംസാരിച്ചതാണ്. ഇതുപോലെയാണ് ഈശോ സംസാരിക്കുന്നത് ഓരോരുത്തരോടും, ഓരോ സാഹചര്യങ്ങളിലൂടെ, ഓരോ വ്യക്തികളിലൂടെ. അതിനുശേഷവും ഞാൻ ആ അപ്പച്ചനെ കണ്ടിട്ടില്ല, അതിനു മുമ്പ് ഞാൻ ആ അപ്പച്ചനെ കണ്ടിട്ടില്ല. പക്ഷെ അന്ന് നിറ കണ്ണുകളുമായി ഞാൻ അന്ന് ആ അപ്പച്ചൻ്റെ കാല് തൊട്ട് അനുഗ്രഹം മേടിച്ച്. ഈശോ ആഗ്രഹിക്കുന്നതാണ് ഈ ഒരു ശുശ്രൂഷ. കണ്ണു നിറഞ്ഞു പോയി. ഈശോ ആഗ്രഹിക്കുന്നതാണ് ഈ ശുശ്രൂഷ. ഇന്ന് ഒരുപാട് പാട്ടുകാരുണ്ട്, പാട്ട് പാടുന്ന വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവരുടെയൊക്കെ മുമ്പിൽ ഞാൻ ആരുമല്ല. എന്നാൽ എന്നെ ഈശോ വിളിച്ചിരിക്കുന്നത് ശുശ്രൂഷ ചെയ്യാനാണ്, ഒരു സാക്ഷിയായി ജീവിക്കാനാണ്. ഇന്നും ഇനിയുള്ള എൻ്റെ ദിവസങ്ങളിലും അതിന് തന്നെ ഞാൻ ശ്രമിക്കും. ഞാൻ പാടുമ്പോൾ ശുശ്രൂഷ ചെയ്യാൻ സാധിക്കുന്ന അവസരങ്ങളിൽ ഞാൻ ശുശ്രൂഷ ചെയ്യുമ്പോൾ ഒത്തിരി മക്കൾ എന്നോട് പറയാറുണ്ട്, അവരുടെ ഉള്ള് തൊടുന്നു ഈ ശബ്ദമെന്ന്. അതിനെല്ലാം ഫുൾ ക്രെഡിറ്റ് തമ്പുരാന് മാത്രമാണ്. ഇവരാണ് എൻ്റെ കൊച്ചു ലോകം. എൻ്റെ ഹസ്ബൻഡ് ജോസ് മാർട്ടിൻ ടെലികോം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്നു. ഇത് ഞങ്ങളുടെ മക്കൾ. മൂത്താൾ ജോയൽ ഒൻപത് വയസ്സ്, ഇത് ജൊഹാൻ ആറ് വയസ്സ്. സ്വർഗം മാലാഖ അയച്ച് മാതാവിനോട് ചോദിച്ചതുപോലെ നമ്മുടെ ഓരോരുത്തരുടെയും അടുത്ത് ഇങ്ങനെ മാലാഖ അയച്ച് ചോദിക്കുന്നുണ്ടാവും, are you willing to do this? ഇത് ചെയ്യാൻ നീ റെഡിയാണോ? എൻ്റെ വഴിയെ പിൻചെല്ലാൻ നീ തയ്യാറാണോ? വഴി ദുസ്സഹമായിരിക്കാം, പക്ഷെ ആ വിളി ഒന്ന് കേൾക്കാൻ നമുക്ക് മനസ്സുണ്ടായാൽ ആ ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് തമ്പുരാൻ നമ്മളെ നടത്തിക്കോളും, നമ്മളെ ഒരുക്കിക്കോളും. I witness Christ.
ഈശോയെ നിൻ രൂപം കാണുമ്പോൾ എൻ മുഖം ശോഭിതമാകും.
ഈശോയെ നീ എന്നിൽ വാഴുമ്പോൾ എന്നുള്ളം സ്വർഗമായി തീരും.